ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിതിൽ അടീനിയൊക്കെ സെയിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റും അതിൻ്റെ ഫ്ലവറിങ് പിക്കും ആണ് ഇതേ കാണിച്ചിരിക്കുന്നത്. അതുപോലെ ബിഗോണിയുടെ മദർ പ്ലാന്റ് ഇതാണ്. അതെല്ലാം നമ്മളിത് ആദ്യമേ കാണിച്ച് പോവാണ്. ഇതിൻ്റെ എല്ലാം പ്ലാന്റുകൾ സെയിലിനുണ്ട്. അതുതന്നെ ഇത് ഈ ഒരു ടൈപ്പ് സ്നേക്ക് പ്ലാന്റിൻ്റെയും ചെറിയ പ്ലാന്റുകൾ സെയിലിനുണ്ട് കേട്ടോ. മദർ പ്ലാന്റാണ് കാണിച്ചത്. ഫസ്റ്റ് തന്നെ വരുന്നത് നമുക്ക് 5 രൂപയുടെ കട്ടിങ്ങാണ് കേട്ടോ. നമ്മളിതിലിപ്പോൾ കാണിക്കുന്ന 5 രൂപ കട്ടിങ് നമ്മളെല്ലാം എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടം വരെ ഇതെല്ലാം 5 രൂപയായിരിക്കും ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ടൈപ്പ് വിഗോണിയുണ്ട്, അതിൻ്റെയും കട്ടിങ് 5 രൂപ തന്നെയാണ്. അപ്പം ഇതുണ്ട്, എല്ലാം 5 രൂപയാണ് കേട്ടോ. നമ്മൾ 5 രൂപ എന്ന് കാണിക്കുന്നതാണ്, ഇവരെല്ലാം 5 രൂപ തന്നെയായിരിക്കും ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് കേട്ടോ. പൊതുവെ എല്ലാവരും 10 രൂപയ്ക്ക് കൊടുക്കുന്നതാണ് ചേച്ചി നമുക്കത് 5 രൂപയ്ക്കാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം 5 രൂപയായിരിക്കും കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. ഒരു കട്ടിങ്ങിൻ്റെ റേറ്റാണ് കേട്ടോ നമ്മൾ 5 രൂപ എന്ന് പറയുന്നത്. 8 ഐറ്റം പ്ലാന്റ് ഉണ്ട്, അതെല്ലാം ഒരു കട്ടിങ്ങിന് 5 രൂപയാണ് റേറ്റ്. പിന്നെ ഇതാ ഇവിടം തൊട്ട് ഒരു കട്ടിങ്ങിന് 20 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു പിങ്ക് ലീഫ് വരുന്ന സിങ്കോണിയം. അടുത്തത് ഈ ഒരു പ്ലാന്റ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് നമ്മുടെ എപ്പേഷ്യയാണ് കേട്ടോ. റെഡ് കളർ പൂവാണ് വരുന്നത് ഇതിന്. അടുത്ത എപ്പേഷ്യ വരുന്നത് ഈ ഒരു തരമാണ്. ഇതിനും 20 രൂപയായിരിക്കും കട്ടിങ് വരുന്നത്. അടുത്തത് എപ്പേഷ്യ തന്നെയാണ്, അതും 20 രൂപ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഒരു ടൈപ്പ് അഗ്ലോണിമയാണ്, ഇതും നമുക്ക് 20 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത് നമ്മൾ ആദ്യമേ മദർ പ്ലാന്റ് കാണിച്ചില്ലേ, ആ വിഗോണിയുടെ ചെറിയ പ്ലാന്റ് ഉണ്ട്, 30 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത് നമ്മുടെ അഡീനിയ നമ്മൾ ആദ്യമേ മദർ പ്ലാന്റ് കാണിച്ചല്ലോ, അതിൻ്റെ ചെറിയ തൈയാണ്, 30 രൂപയാണ് റേറ്റ്. അടുത്ത ഈ ഒരു പ്ലാന്റ് കേട്ടോ, നല്ല രസമായിട്ട് ഇതിൻ്റെ മദർ പ്ലാന്റ് ഇഷ്ടിച്ച്, പക്ഷേ ഫോട്ടോ തരാൻ മറന്നു പോയതുകൊണ്ട് 30 രൂപ. ഇത് 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തതാ സ്നേക്ക് പ്ലാന്റ്, അത് 30 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് സെയിലുള്ള. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.